നാട്ടിക മർച്ചന്റ്സ് അസോസിയേഷന്റെ അൻപതാം വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. പ്രസിഡന്റ് ഡാലി ജെ തോട്ടുങ്ങൽ അധ്യക്ഷത വഹിച്ചു. K V V E S ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പിന് ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ നേതൃത്വം നൽകി. ഭദ്രം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായിരുന്നവരുടെ ആശ്രിതർക്കുള്ള മരണാനന്തര സഹായം പത്ത് ലക്ഷം രൂപ വിതരണം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കെ വി അബ്ദുൽ ഹമീദിന് സ്വീകരണവും നൽകി. നിയോജക മണ്ഡലം treasurer Shah Jahan, general secretary P K Sameer, treasurer Suresh Iyani, vice president M S Babu, C I Antony, Deepthi Bimal എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി president Dali J Thottungal, general secretary Suresh Iyani, treasurer C I Antony, vice president M S Babu, joint secretary Shairan K R എന്നിവരെ തെരഞ്ഞെടുത്തു.
ഭദ്രം പ്ലസ് ഗിഫ്റ്റ് അയ്യായിരം.
നാട്ടിക മർച്ചന്റ്സ് അസോസിയേഷൻ അതിന്റെ അമ്പതാമത് വാർഷിക പൊതുയോഗമാണ് ഇന്നിവിടെ നടത്തുന്നത്. വ്യാപാര സംഘടനകളിൽ അൻപത് വർഷം പിന്നിടുന്ന യൂണിറ്റുകൾ സംസ്ഥാനത്ത് തന്നെ വളരെ കുറവായിരിക്കും. കാരണം വ്യാപാരി വ്യവസായി ഏകോപന സമിതി രൂപം കൊണ്ടിട്ട് നാൽപ്പത്തിമൂന്ന് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഏകോപന സമിതി എന്ന പ്രസ്ഥാനം രൂപമെടുക്കുന്നതിനും മുന്നേ രൂപം കൊണ്ടിട്ടുള്ള വ്യാപാരി സംഘടനയാണ് യഥാർത്ഥത്തിൽ തൃപ്രയാർ നാട്ടിക മർച്ചന്റ്സ് അസോസിയേഷൻ. അതുകൊണ്ട് തന്നെ അതിന്റെ എല്ലാ കാലത്തെയും പ്രവർത്തനങ്ങളും ആ രീതിയിൽ തന്നെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. മറ്റുള്ളവർക്ക് മാതൃകയാകാവുന്ന രീതിയിലുള്ള പല പ്രവർത്തനങ്ങളും തൃപ്രയാർ നാട്ടിക മർച്ചന്റ്സ് അസോസിയേഷന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അതിന് ഏറ്റവും പുതിയ ഏറ്റവും പുതിയ ഉദാഹരണമാണ് അത്ഭുത കച്ചവട കച്ചവടത്തെ കുടിയൊഴിപ്പിച്ചത്, അല്ലേ? മഹാത്ഭുതം എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഈ സാധനം വരാറ്. മഹാത്ഭുതം, മഹാത്ഭുതത്തിന്റെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്നുള്ള രീതിയിൽ അതിനെ ഇവിടെ നിന്നും കെട്ടുകെട്ടിച്ചെങ്കിൽ അത് ഈ സംഘടനയുടെ കരുത്താണ്, നിങ്ങളുടെ കരുത്താണ്. അത് നിങ്ങൾ തിരിച്ചറിയണം. അതിന് നേതൃത്വം നൽകിയ ഡാലിജ തോട്ടുങ്കലും ഷമീറും മറ്റ് ബാബുക്കെ അടക്കമുള്ള ഭാരവാഹികൾ മുക്തകണ്ഠം പ്രശംസിക്കാൻ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ, സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുക. അത് വലിയൊരു പ്രവർത്തനമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നതാണ്, ഇവിടെ മാത്രം വന്നിട്ടുള്ളതല്ല. ഇന്ന് ഇന്ന് നിങ്ങൾ കേരളത്തിലൊന്ന് സഞ്ചരിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള നൂറുകണക്കിന് കച്ചവടശാലകൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നത്, ഒരു പ്രശ്നവുമില്ലാതെ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അവിടെയൊക്കെ ഏകോപന സമിതിയുടെ യൂണിറ്റില്ലേ? ഉണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ ഈ ഒരു അർത്ഥത്തിൽ പ്രവർത്തിക്കാൻ ആ യൂണിറ്റുകൾക്ക് കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് തൃപ്രയാർ നാട്ടിക മർച്ചന്റ് അസോസിയേഷൻ മാതൃക കാണിക്കുന്നത്. അതാ വ്യത്യാസം.